പുതുവർഷം കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് വിഷുവും ഓണവും ക്രിസ്മസും ഒക്കെയാണ്. ദേ ഓണം ഇങ്ങ് എത്തി. ഇന്ന് നമ്മളുള്ളത് മാരിയറ്റിലെ പോർട്ട് മുസിരിസ് ഹോട്ടലിലാണ്. ഓണത്തിനൊരു സ്പെഷ്യൽ വിഭവമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഓണത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സദ്യയോടൊപ്പമുള്ള നല്ല മധുരമൂർന്ന പായസം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഡിഷ് പായസം തന്നെയാണ്. ഓണത്തിനൊരു സ്പെഷ്യൽ വിഭവമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പായസം തന്നെയാണ് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ. പക്ഷെ എന്ത് പായസമാണ് തയ്യാറാക്കുന്നതെന്ന് ഷെഫ് നമ്മൾ പറഞ്ഞിട്ടില്ല. നമുക്ക് ആദ്യമേ ഷെഫിനെ ഒന്ന് പരിചയപ്പെടാം.
ഹായ് ഹായ്, എൻ്റെ പേര് റെനു.
ഹായ് ഷെഫ്, പേരെന്തായിരുന്നു? റിനു.
ആ,
ഇന്ന് എന്ത് പായസമാണ് നമുക്ക് വേണ്ടി തയ്യാറാക്കുന്നത്?
നമ്മളിന്ന് ഡേറ്റ്സിൻ്റെ ഒരു പായസമാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്.
ഓക്കെ, ഡേറ്റ്സിൻ്റെ പായസം.
അതെ.
ഇതിന് മുന്നേയും കഴിഞ്ഞ ഓണത്തിനൊക്കെ നമ്മൾ ഒരുപാട് ഇപ്പം ഓൾറെഡി നമ്മൾ വീഡിയോസ് യൂട്യൂബൊക്കെ കുക്കിംഗ് ചാനലുള്ളപ്പോൾ ഒരുപാട് വെറൈറ്റി പായസം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരുപാട് വെജിറ്റബിൾസ് കൊണ്ടുള്ള പായസമൊക്കെ ഒരുപാട് കണ്ടിരുന്നു. പക്ഷേ അത് ടേസ്റ്റ് ചെയ്യുമ്പോൾ ആക്ച്വലി അത് വെജിറ്റബിൾ ആണെന്ന് പോലും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല.
ആ, അതെ അതെ.
അതുപോലെ ഒരു വെറൈറ്റി ഐറ്റം ആണോ ഡേറ്റ്സ് പായസം?
ആ, ഇതൊരു വെറൈറ്റി ഒരു പായസം തന്നെയാണ്.
ഓക്കെ, ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റാണ്.
ആ, എല്ലാം സെറ്റാണ്.
അപ്പോൾ ഇനി നമുക്ക് പായസത്തിൻ്റെ കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പം നമ്മൾ പാൻ വെച്ചു. പാൻ ചൂടായിട്ട് ആദ്യം എന്താ നമ്മൾ?
ആദ്യം നമ്മൾ കാഷ്യൂനട്ടും കോക്കനട്ടും ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം.
ഓക്കെ ഓക്കെ. അപ്പം തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞതും കശുവണ്ടി പരിപ്പും എല്ലാം കൂടെ നെയ്യിനകത്ത് വറുത്തെടുക്കും.
ആ ആ, നെയ്ക്കകത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത്.
ഓക്കെ, ഡേറ്റ്സിൻ്റെ പായസം എങ്ങനെയാണ്? നമ്മൾ തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചാണോ അതോ?
നമ്മൾ ഓരോ തവണ ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ നമ്മളിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. ആ
പാൻ ചൂടായി വരുന്നെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് നെയ്യല്ലേ ആദ്യം ചേർക്കുന്നേ?
ആ, അതെ അതെ.
നെയ്യ് ഇപ്പം എത്ര സ്പൂണാണ് വേണ്ടത്? ക്വാണ്ടിറ്റിയാണ് വേണ്ടത്?
നെയ്യ് ജസ്റ്റ് നമുക്കിത് ഒന്ന് വറുത്തെടുക്കാനായിട്ടുള്ളതിൻ്റെ മാത്രം മതി.
ഓക്കെ. അപ്പം നെയ്യ് ചൂടായപ്പോൾ ആദ്യം നമ്മൾ തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്തിട്ടു.
നമ്മൾ തേങ്ങാക്കൊത്തിട്ട്
അത് നന്നായി മൂത്ത് വരുമ്പോഴായിരിക്കും കാഷ്നട്ട് ചേർക്കുന്നത്.
നമുക്ക് ഓരോന്നോരോന്ന് മാറ്റാം, അതായിരിക്കും.
ഓക്കെ, ഓരോന്നിൻ്റെയും പാകം വരുന്ന ടൈം വ്യത്യാസം അല്ലേ?
ആ, അതെ അതെ. കാഷ്യൂ എന്ന് പറയുമ്പോൾ പെട്ടെന്നാവും.
ഓക്കെ
ഇത് ആകുമ്പോൾ നമുക്കൊരു ഇച്ചിരി സമയമെടുക്കും.
ഓക്കെ. സാധാരണ നമ്മളിതൊക്കെ ഫൈനലിലല്ലേ നെയ്യിൽ വറുത്ത് കോരിയിടാറ്?
ആ, അത് നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ.
നമ്മുടെ സൗകര്യം പോലെ. ഓക്കെ,
നമുക്കിനി കാഷ്യൂനട്ട് സെയിം.
ഇനി കാഷ്നട്ട് വറുത്ത് വരാം. ഓക്കെ, ഇതിന് നമ്മൾ മുന്തിരി വറുത്ത് പോലില്ലേ? കിസ്മസ് വേണ്ട.
മുന്തിരി നമുക്ക് ഇതിൻ്റെ കൂടെ ഇടണമെന്നില്ല, കാരണം അത് ഡേറ്റ്സ് അല്ലേ.
ആ, ഓക്കെ ഓക്കെ.
അത്
എന്തൊക്കെ ഇൻഗ്രീഡിയൻസ്? ഡേറ്റ്സ്, കോക്കനട്ട് മിൽക്ക്.
ഇത് Coconut milk.
ആ,
ഇത് നമ്മൾ ഡേറ്റ്സും നമ്മുടെ ജാഗരി സിറപ്പും കൂടെ വെച്ച് പേസ്റ്റ് ചെയ്തിരിക്കുന്നത്.
പേസ്റ്റ് ചെയ്തിരിക്കുന്ന.
അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ സോക്ക് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യുന്നത്.
ആ, കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് ജസ്റ്റ് ജാഗരി സിറപ്പിൻ്റെ അത് പേസ്റ്റ് ചെയ്തെടുക്കും. അതെ അതെ അതെ, ഇത് നമ്മുടെ ശർക്കര പനിയാണ്.
അതും ശർക്കരപ്പാനിയല്ലേ? അത് സെപ്പറേറ്റ്.
ആദ്യം നമ്മളിത് പിന്നെ നമ്മുടെ ഈ പേസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും.
ഓക്കെ.
എന്നിട്ട് അതിലേക്ക് നമ്മൾ ജാഗരി സിറപ്പ് ആഡ് ചെയ്യുന്നത്.
ഓ ശരി.
എന്നിട്ട് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ നമ്മൾ കോക്കനട്ട് മിൽക്ക് കൂടെ ആഡ് ചെയ്ത് മാറ്റുക.
കോക്കനട്ട് മിൽക്ക്. ഇങ്ങനെയുള്ള പായസത്തിനൊക്കെ എനിക്കൊന്ന് സാധാരണ കോക്കനട്ട് മിൽക്കാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, നമ്മൾ ജാഗരി സിറപ്പ് ബേസ് ചെയ്തുള്ള ഏത് ഇതിനാണേലും നമ്മൾ ഫിനിഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന കോക്കനട്ടാണ്.
ഇതിനും ഓക്കെ, കോക്കനട്ട് മിൽക്കാണ്. ഓക്കെ
ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഇത് നമുക്ക് മാറ്റിയെടുക്കാം.
ഓക്കെ. അപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒത്തിരി മൂക്കാൻ വേണ്ട, ഒരു ലൈറ്റ് ബ്രൗണിഷ് ഷെയ്ഡ് മതി.
അതെ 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 അതെ. ഇനി നമ്മൾ ജസ്റ്റ് ഈ എള്ളും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
എള്ളിടും. ഓക്കെ.
ഇത് പിന്നെ നമ്മൾ വലിയ സമയമൊന്നും എടുക്കത്തില്ല, ഇട്ട ഉടനെ ആവുന്ന സാധനം.
ഓ ശരി ശരി. മൂത്തിട്ടുണ്ടോ? എള്ള് നന്നായിട്ട് മൂത്തണം.
ആ, എള്ള് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കത് മാറ്റാം.
തേങ്ങാക്കൊത്ത്, കാഷ്നട്ട്, എള്ള് ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ച്, ഒത്തിരി മൂത്തെടുക്കണ്ട, നെയ്ക്കകത്ത് ജസ്റ്റ് ഒന്ന് ലൈറ്റ് ബ്രൗൺ ആക്കി വെച്ചിട്ടുണ്ട്.
എള്ള്.
ഇനി നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് കിടക്കാം.
അതെ
അടുത്ത നമ്മൾ എന്താണ് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ നമ്മുടെ ഈന്തപ്പഴം നല്ല പേസ്റ്റാക്കി ശർക്കരയായിട്ട് പേസ്റ്റ് ചെയ്ത് അത് നമ്മൾ നന്നായിട്ട് ഓക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുക.
അതെ, നമുക്ക് ജാഗരിയുടെ കൂടെ. അതെ, അത് നമ്മൾ പാനിലോട്ട് ആഡ് ചെയ്യാൻ പോവാം.
അതിൻ്റെ വെള്ളമയം കളയുക എന്നാണോ ഉദ്ദേശിക്കുന്നത്?
അതെ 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 അതെ.
ഓക്കെ
ഇതാണ് നമ്മുടെ ഡേറ്റ്സും ജാഗരിയും കൂടെ നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. നമ്മൾ സാധാരണ സ്മൂത്തിക്കൊക്കെ വീട്ടിൽ സോക്ക് ചെയ്തിട്ടാണ് അരയ്ക്കുന്നത്, അല്ലാതെ അരച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കിട്ടില്ലല്ലോ.
ആ, അതെ അതെ. ആ, നമ്മൾ നന്നായിട്ട് അരയത്തില്ല.
ഓക്കെ. നമ്മൾ വറുത്ത് കോരിയതിൻ്റെ ബാക്കി നെയ്ക്കകത്ത് നമ്മൾ ഈന്തപ്പഴം പേസ്റ്റ് ചെയ്തത് ചേർക്കുമല്ലേ?
അതെ. ആ, അതെ.
ഇത് എത്ര ക്വാണ്ടിറ്റി ഈന്തപ്പഴം എടുക്കണം നമ്മൾ?
ഇത് നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ക്വാണ്ടിറ്റിയിലുള്ളൂ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം നമ്മളൊരു 5 to 6 piece മതി.
ഓക്കെ ഓക്കെ ഓക്കെ. അത് വെള്ളത്തിൽ തന്നെയാണോ സോക്ക് ചെയ്യുന്നത്?
ആ, ജസ്റ്റ് ഒന്ന് സോക്കായി വന്നു കഴിയുമ്പോൾ അത് അത്യാവശ്യം ഒരു ഇച്ചിരി കൂടെ ഒന്ന് ബൾക്കി ആവും അത്.
ആ ഓക്കെ. ആ ഓക്കെ. ഓൾറെഡി ഈന്തപ്പഴം നല്ല സ്വീറ്റ് അല്ലേ? അപ്പം അധികം ശർക്കര മധുരത്തിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ. മധുരം നമ്മൾ അല്ലേലും ആഡ് ചെയ്യുന്നില്ല വേറെ.
ഓക്കെ, ചെയ്യുന്നില്ല.
നമ്മളിത് ജാഗരിയുടെ കൂടെ തന്നെയല്ലേ ചെയ്യുന്നത്.
ഓക്കെ. ആ ഓക്കെ. അല്ല, ഞാൻ ശർക്കരപ്പാനി എടുത്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചാ
അപ്പോൾ നമ്മൾ ആ ശർക്കരപ്പാനി അത് വേണം, ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ നന്നായിട്ട് കളറും ഫ്ലേവറും തന്നെയൊക്കെ വേണ്ടിയിട്ടാണ്
കളറ് കിട്ടാനും ഫ്ലേവറും. ഓക്കെ. ഇതല്ലാതെ ഈ കോക്കനട്ട് മിൽക്കുമായിട്ട് ആഡ് ചെയ്യുമ്പോഴത്തേക്കിനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണോ ശർക്കരപ്പാനി യൂസ് ചെയ്യുന്നത്?
ആഡ്. അതെ അതെ. നമ്മൾ ഈ കോക്കനട്ട് മിൽക്ക് അത് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഇതിൻ്റെ ഈ സ്വീറ്റ്നെസ് നമുക്ക് ഒന്ന് ബാലൻസ് ആവും.
Okay okay.
ഇവിടെ ഏറ്റവും കൂടുതൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഫുഡ് ഏതാണ് സൗത്ത് ഇന്ത്യനിൽ തന്നെ?
സൗത്ത് ഇന്ത്യൻ നമ്മൾ താലിയുണ്ട്, താലി മീൽസ് ഉണ്ട്.
താലി മീൽസ്
പിന്നെ അതല്ലാതെ ചുട്ടുള്ള മീനെന്ന് പറയുന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് അത്.
ആണോ? അതെന്താ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി ആണോ? ഓക്കെ. ഇപ്പോൾ ഓണത്തിൻ്റെ സമയമാണല്ലോ, അപ്പോൾ ആ സമയത്തൊക്കെ സ്പെഷ്യലായിട്ട് വല്ല സദ്യയുടെ കൂടെ അങ്ങനെ എന്തെങ്കിലും?
ഓണത്തിന് നമുക്ക് സദ്യയുണ്ട്. പിന്നെ സദ്യയുടെ കൂടെ നമുക്ക് നോൺ വെജ് ആണെന്നുണ്ടെങ്കിൽ ചിക്കൻ റോസ്റ്റും പിന്നെ
അല്ല, അതല്ലാതെ പായസം തന്നെ പല വെറൈറ്റി കൊടുക്കാറുണ്ടോ ഗസ്റ്റിന്?
പായസം അവർ നമ്മൾ പറയുവാണെങ്കിൽ കൊടുക്കും.
ഓക്കെ.
അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. ഒന്ന് പഴം പായസവും പഴം പ്രഥമൻ അതും പിന്നെ പാലടയുമാണ് കൊടുക്കാറ്.
പഴം. ഓക്കെ. ഓ, അപ്പം നന്നായിട്ട് വഴറ്റിയെടുക്കണം അല്ലേ? തീ കുറച്ച് വെച്ചെടുക്കണം അല്ലേ?
ആ ആ
മുന്നേ ഉണ്ടോ ഈ ഈന്തപ്പഴം പായസം?
ഇത് നമ്മുടെ തന്നെ ക്രിയേഷനാണ്.
നല്ല തിളച്ച് വരുന്നുണ്ട്.
ഇതിപ്പോൾ പെട്ടെന്നാവും.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ കൂടുതൽ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം അങ്ങനെ ചേർത്തിട്ടില്ല ഇതിൽ.
ആ ആ ഓക്കെ ഓക്കെ
ഇതിപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഇതിപ്പോൾ നൂല് പരുവത്തിലായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഒരു കൺസിസ്റ്റൻസി ആട്ടോ ഈന്തപ്പഴ പായസം നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസി നോക്കണം, നൂല് പോലെ ആവണം അല്ലേ?
ഇതാവുമ്പോഴത്തേക്ക് അതെ അതെ ആ അതെ
അല്ല, കുറച്ചുകൂടി ഡാർക്കായി ഷെയ്ഡ്, ആ വെള്ളമയം പോയപ്പോൾ.
അതെ ആ അതെ അതെ ഒന്ന് റെഡ്യൂസ്ഡ് വരുമ്പോൾ കുറച്ചൊന്ന് ഡാർക്കാവും,
ഓക്കെ. അപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയപ്പോഴത്തേക്കിനും നല്ല ഷെയ്ഡ്, നല്ല ഡാർക്ക് ഷെയ്ഡായിട്ടുണ്ട്. ഇത് നല്ല ഡാർക്ക് ഷെയ്ഡായി. അതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ ഈ പായസം ഉണ്ടാക്കുമ്പോൾ, കറക്റ്റ് പാകമായി എന്നുള്ളതല്ലേ?
ഒരു നൂല് പോലെയുള്ള ഒരു. ഇനിയിപ്പം നമുക്ക് അടുത്തതായിട്ട്
ഇത് ഇതിൽ തന്നെയാണ് മാറ്റുന്നില്ല ഇതിനകത്ത്?
ഇല്ല ഇല്ല, ഇതിൻ്റെ അകത്ത് തന്നെയാണ് നമ്മൾ ബാക്കി ചെയ്യാൻ പോകുന്നത്.
ആ
ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ജാഗരി സിറപ്പാണ്.
ജാഗരി നല്ല ശർക്കര പാനിയാക്കിയത്.
അതെ,
ഇപ്പോൾ ഓൾറെഡി ഇപ്പം എല്ലാവർക്കും ഇപ്പം ശർക്കരയുടെ പൗഡറൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, അത് ജസ്റ്റ് കുറച്ചുകൂടി ഈസിയാണ് ഞാൻ നോക്കിയിട്ട് ഈ പായസം തയ്യാറാക്കാൻ.
പക്ഷേ അതങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ അതിൻ്റെയും ഇതിൻ്റെയും ഫ്ലേവർ ഭയങ്കര വ്യത്യാസമായിരിക്കും.
ആണോ? ഫ്ലേവർ വ്യത്യാസം. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതാണ്?
നമ്മൾ ജസ്റ്റ് കുക്ക് ചെയ്ത് ഇച്ചിരി ഹീറ്റാക്കി കഴിയുമ്പോൾ ഇത് തന്നെ മെൽറ്റാവും.
ആ ഓക്കെ ഓക്കെ. അല്ല, അത് തന്നെ ഞാൻ, പക്ഷേ പൗഡർ നമ്മളിപ്പം ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ അത് പറ്റില്ല, ഇതില്ല.
പക്ഷേ പൗഡറിന് ഇതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടത്തില്ല.
ഓക്കെ ഓക്കെ. അത് തിക്ക്, നല്ല തിക്കായിട്ടാണ് എടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, നമ്മൾ മാക്സിമം ഇതിൻ്റെ അകത്ത് വാട്ടറിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കാനാണ് നമ്മൾ നോക്കേണ്ടത്.
കുറച്ച്. ഓക്കെ. ആ ഫുൾ ഒഴിക്കണം, നമുക്കത് ആവശ്യത്തിനുള്ള ഒഴിച്ചാൽ പോരെ?
വേണ്ട വേണ്ട, നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം ഒഴിച്ചാൽ മതി.
ഓക്കെ.
ഫുൾ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര മധുരമായി പോകും.
അത് മധുരം, അപ്പോൾ ഈന്തപ്പഴത്തിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല അല്ലേ?
അതെ അതെ അതെ, നമുക്ക് ഫ്ലേവർ അറിഞ്ഞ് നിൽക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള മധുരവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് കറക്റ്റായിട്ട് ഫ്ലേവർ നന്നായിട്ട് കിട്ടത്തുള്ളൂ.
ഓക്കെ ഓക്കെ. ഓ ശരി ശരി. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക.
ആ അതെ,
ഇത് ഇനിയും നന്നായിട്ട് ബോയിൽ തിളയ്ക്കണോ?
നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം.
ഓക്കെ. ഇത് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു പായസം റെസിപ്പിയാണിതല്ലേ?
അതെ അതെ അതെ, വളരെ സിമ്പിളാണ്.
വെറൈറ്റിയാണ്.
ഇപ്പം നമുക്ക് എന്തുകൊണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്യാനായിട്ടുണ്ട്.
ഓക്കെ
നമുക്ക് ആവശ്യത്തിനുള്ള ജീരകപ്പൊടി.
ഓക്കെ. ജീരകപ്പൊടി ഫ്ലേവറിനനുസരിച്ചുള്ള ജീരകപ്പൊടി.
അതെ അതെ.
പിന്നെ അടുത്ത് ഏലക്ക പൊടിച്ചത്.
അടുത്തത് കാർഡമം, ഏലക്കാപ്പൊടി. ഇത് നമുക്ക് ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ളത്.
ഓക്കെ.
ഇനി നമ്മുടെ ചുക്ക്.
ഇത് ചുക്ക്.
ചുക്ക് വളരെ കുറച്ച് മതി.
ഓക്കെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നേ നിൽക്കും അല്ലേ?
അതെ അതെ അതെ, അത് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കും.
ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം.
നല്ല തിക്കായിട്ടുണ്ട്.
അതെ
ഇപ്പം അത് കോക്കനട്ട് മിൽക്ക് വരുമ്പോൾ ഡൈലൂട്ട് ആവും അല്ലേ?
അതെ അതെ, കോക്കനട്ട് മിൽക്കിലാണ്
അങ്ങനെ രണ്ടാം പാൽ ഒന്നാം പാൽ അങ്ങനെയൊന്നും വേണ്ട, ഫസ്റ്റ് ഒന്നാം പാലം മാത്രം.
നമ്മളിവിടെ ഒന്നാം പാൽ മാത്രമേ ഉള്ളൂ ഉപയോഗിക്കുന്നുള്ളൂ.
അപ്പോൾ അത് കുറച്ചുകൂടെ തിക്നെസ് നിൽക്കുകയും ചെയ്യും.
അതെ, തിക്നെസ്സും കുറച്ച് ഫ്ലേവറും കൂടുതൽ വേണം.
ആ ഓക്കെ, ഇത് ആഡ് ചെയ്തിട്ട് തിളപ്പിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ, തിളപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോവും, പിരിഞ്ഞു പോകും.
ഓക്കെ, പിരിഞ്ഞു. ഓക്കെ ഓക്കെ, ജസ്റ്റ് ഒരു ഓഫ് ചെയ്തിട്ട് അല്ലേ?
ഓഫ് ചെയ്യണമെന്നില്ല, ചെറിയതായിട്ടൊരു ചൂടിൽ ചെയ്തെടുത്താൽ മതി.
ഓഫ് ചെയ്യാം, ചെറു തീയിലിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം ചോക്ലേറ്റ് ഒക്കെ മെൽറ്റ് ചെയ്ത ഒരു കൺസിസ്റ്റൻസിയിലിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ ഫൈനൽ സ്റ്റേജ് ആയില്ലേ?
അതെ, ഇപ്പോൾ ഇട്ടിരിക്കുന്ന പൗഡേഴ്സിൻ്റെയൊക്കെ ഫ്ലേവർ ഒന്ന് നന്നായിട്ടൊന്ന് ഇൻഫ്യൂസ് ആയി കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ നമുക്ക് ഒഴിക്കാം.
ഓക്കെ, തേങ്ങാപ്പാൽ ചേർക്കും.
ഇതിപ്പം ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല തിക്കായി അതിൻ്റെ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിലോട്ട് എത്തിയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പം നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ അതെ, ഇനി അടുത്തതായിട്ട് നമ്മുടെ തേങ്ങാപ്പാൽ.
ഓക്കെ, അപ്പം തീ കുറച്ച് വെച്ചിട്ട് തേങ്ങാപ്പാൽ ചേർത്ത്, അല്ലെങ്കിൽ അത് ഓക്കെ, നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലുള്ള തേങ്ങാപ്പാൽ അല്ലേ?
അതെ, പിരിയാനുള്ള ചാൻസ് ഉണ്ട്. ചേർത്താലോ?
ഓക്കെ, ചേർത്തോ.
ഓക്കെ.
അത് ഒരു ബൗള് വേണം, അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് അല്ലേ?
ഏയ് വേണ്ട വേണ്ട, നമ്മൾ നോക്കി നോക്കി ഒഴിച്ചാൽ മതി.
നമ്മുടെ ഒരു തിക്നെസ് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം.
അതെ, ഇപ്പോൾ കണ്ടോ അതിൻ്റെ പാലിൻ്റെ കൂടെ മണം വന്നപ്പോൾ.
ഓക്കെ, നല്ല ഫ്ലേവറൊക്കെ നല്ലതായിട്ട് വരുന്നുണ്ട്. ഇത്തവണ ഓണം സദ്യയൊക്കെ ഉണ്ടോ നമ്മളിവിടെ?
അതെ, നമുക്ക് ഓണം സദ്യ ഉണ്ട്.
ഓക്കെ, അത് പുറത്തുനിന്നുള്ള ആളുകളാണോ കൂടുതലും അതോ നമുക്കിവിടെ ഉണ്ടാവും സാധാരണ?
ആ, നമുക്കിവിടെ ബുക്കിംഗ് കൂടുതലാണ് വരുന്നത്.
ആണോ?
നമുക്കിപ്പോൾ 1-ാം തീയതി തൊട്ട് നമുക്ക് ഓണം സദ്യയുണ്ട്.
ആണോ?
എല്ലാ ദിവസവും സദ്യ നമുക്കുണ്ട്. തിരുവോണം വരെ എല്ലാ ദിവസവും സദ്യയുണ്ട്.
തിരുവോണം വരെ ഉണ്ടോ? ഓക്കെ, തിരുവോണത്തിന് ബുക്കിംഗ് എങ്ങനെ ഇപ്പോൾ?
അതെ അതെ, ആ, ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മിക്കവരും ഇപ്പം ഓർഡർ ചെയ്ത് ഓൺലൈനിൽ വരുത്തിക്കുകയൊക്കെയാണല്ലോ, വീടുകളിൽ ഉണ്ടാക്കാതെ കൂടുതലും.
ആ, അതെ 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 അതെ. ഇപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാലിൻ്റെയും ഏലക്കയുടെയൊക്കെ നല്ല ഫ്ലേവറും നല്ല സ്മെല്ലും ഒക്കെ ഉണ്ട്. കാഴ്ചയിൽ കടലപ്പരിപ്പ് പായസം പോലെ തന്നെയാണ്, പക്ഷേ ഈന്തപ്പഴ പായസമാണ്.
അതെ,
പിന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് വറുത്ത് വെച്ച കാഷ്നട്ടും തേങ്ങാക്കൊത്തും എള്ളും ഒക്കെ ചേർത്താൽ നമ്മുടെ ഫൈനൽ പരിപാടിയും കഴിഞ്ഞു.
വാർത്ത.
അപ്പം നമുക്ക് ഇനി ഇതാണ് ചേർക്കാൻ പോണേ.
അതെ
ഇത് നല്ല കളർഫുള്ളായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ കാഷ്നട്ടും തേങ്ങാക്കൊത്തും എള്ളും. തേങ്ങാക്കൊത്തൊക്കെ നമ്മളുടെ ആവശ്യം അനുസരിച്ച് ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചേർക്കാം അല്ലേ? ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് ചേർക്കാം കേട്ടോ.
അതെ അതെ
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നു.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്.
ഇതാണ്.
അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഫൈനൽ എല്ലാം കഴിഞ്ഞു. ഇനി ഫൈനൽ എന്ന് പറയുന്നതിന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഈന്തപ്പഴം പായസം പ്രിപ്പറേഷൻ ഓരോ സ്റ്റേജും നമ്മൾ പറഞ്ഞെങ്കിലും പക്ഷെ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലേ നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
അതെ,
കാഴ്ചയിൽ അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ കടലപ്പരിപ്പ് പായസവും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ Onam special dates payasam ready ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം എങ്ങനെയുണ്ടെന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പായസം
ചൂട് വേണമെങ്കിൽ.
ചൂടുണ്ടാവും. കടലപ്പരിപ്പ് പായസത്തിൻ്റെ സെയിം ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഈന്തപ്പഴത്തിൻ്റെ ഫ്ലേവറുണ്ട്, കോക്കനട്ടിൻ്റെ ടേസ്റ്റ് ഉണ്ട്, കോക്കനട്ട് മിൽക്കിൻ്റെ ടേസ്റ്റ് ഉണ്ട്, അതുപോലെ ഇടയ്ക്ക് തേങ്ങാക്കൊത്ത് കടിക്കും. അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളി പായസമാണ്. വളരെ സിമ്പിൾ സ്റ്റേജ് മാത്രമേ ഉള്ളൂ ഈ പായസം ഉണ്ടാക്കാനായിട്ട്. അപ്പം എല്ലാവരും ഈ ഓണത്തിന് ഒരു വെറൈറ്റി പായസമാണ് തയ്യാറാക്കാൻ നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ എന്തായാലും ഡേറ്റ്സ് പായസം അടിപൊളിയായിരിക്കും.